ഈ തത്സമയ സംപ്രേഷണം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് മണിയുടെ മീഡിയ സിറ്റിയിലെ ടോൾക്കെ വിസ്താര സ്റ്റുഡിയോയിൽ നിന്നാണ്. നിങ്ങൾക്കറിയാം, ഈ സ്റ്റുഡിയോ നിങ്ങൾക്ക് പരിചയമുണ്ട്. അപ്പോൾ അടുത്ത മൂന്നാല് മണിക്കൂർ നേരം ഈ തത്സമയ സംപ്രേഷണം ഈ സ്റ്റുഡിയോയിൽ നിന്നായിരിക്കും. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരും നമ്മുടെ സ്റ്റാർ റിപ്പോർട്ടേഴ്സും അവതാരകരും എല്ലാം നമുക്കൊപ്പം ചേരുന്നുണ്ട്. കുറഞ്ഞ കുറച്ചധികം കാലമായി പ്രേക്ഷകർ ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്, അവതാര പുലികൾ ഇവിടെ, അവതാര പുലികൾ, അവതാര പുലികളെല്ലാം മണിയുടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും എനിക്കൊപ്പം ചേരും. ആദ്യം ഇന്നീ സംപ്രേഷണത്തിൻ്റെ, ഈ തത്സമയ സംപ്രേഷണത്തിൻ്റെ അവതാരകർ എനിക്കൊപ്പം Hashmi Taj Ibrahim, S Vijayakumar. Welcome Hashmi. ആ welcome Vijayakumar, വരൂ വരൂ വരൂ. Hi Vijayakumar,
Yes, good morning S K.
good morning. Good morning Hashmi.
S K sir, good morning.
ആരോഗ്യത്തോടെ ജീവിക്കുന്നല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ?
വീരവണക്കം, വീരവണക്കം. ആ ഹാപ്പി, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഗംഭീരം.
Okay okay okay. ഇന്ന് ഹാഷ്മി തകർക്കാൻ പോകുന്നൊരു ദിവസം കൂടിയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് ഒരു ജനകീയ കോടതിയുണ്ട്.
ആ എസ് കെ പൊളിക്കും, ഗംഭീരം.
എന്താ അതിനെക്കുറിച്ച് പറയുക? പൊളിക്കല്ലേ? ആ പാലക്കാട് ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ സരിൻ അല്ലേ, ആരുമായിട്ട് ഏറ്റുമുട്ടും?
തീ തീ വെറും തീ. ആ B R M Shafeer.
B R M ഷബീറുമായിട്ട് ഏറ്റുമുട്ടും. അതിന് നടുവിൽ ആന ആനയും തമ്മിൽ കൂട്ടുപിടിക്കുമ്പോൾ അതിനിടയിൽ ഒരു പോച്ച പോലെ അല്ലേ?
സത്യം സാറേ, സത്യം. ആ കട്ട ആന, രണ്ട് ആനകൾ നമ്മൾ ഇടയ്ക്ക്.
Hashmi Taj Ibrahim, if the elephant fights it is a grass that suffers എന്ന ഇംഗ്ലീഷ് കൊട്ടേഷൻ അനുസ്മരിപ്പിച്ചുകൊണ്ട് അല്ലേ?
അയ്യോ സാറേ, അതെന്തായിരുന്നു സാറേ അത്
അതെന്ന് വെച്ചാൽ ആനകൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോഴേ അതിനിടയിൽ മൂട്ടിലെ പോച്ചയ്ക്ക് കുഴപ്പം വരുമെന്നാവും.
ഇരിക്കുമ്പോൾ? ആ അതെ, പക്ഷെ കുഴ- കുഴപ്പമൊന്നും വന്നില്ല.
ഓക്കെ, അതെ, പോച്ച, വെറും പോച്ച അല്ലേ?
പക്ഷെ പോച്ചയായിരുന്നു സാറേ, പോച്ചയായിരുന്നു.
സിംപ്ലി പോച്ച. ആ പോച്ചയൊന്നും അല്ല കേട്ടോ, ഇത് ബോച്ചയാണ് അല്ലേ, പഴയ ആ ബോച്ചെ. വിജയകുമാർ, അപ്പൊ എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
Yes,
ആ നമ്മള് നമ്മൾ ആറ് കൊല്ലം കടന്നു.
അതെ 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 എസ് കെ. അത് ഒരു നമ്മൾ നാഴികക്കല്ലുകൾ ഓരോന്നായി പിന്നിട്ട് ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
അതെ അതെ അതെ.
എസ് കെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ട്വന്റി ഫോർ ഒത്തിരി വളർന്നു, പ്രേക്ഷകരും വളർന്നു.
ആ ആ പ്രേക്ഷകർ അതിനേക്കാളും വളർന്നു.
അപ്പം നമ്മൾ അതിലെ അപ്പം നമ്മൾ ഒരുമിച്ചുള്ള യാത്രയാണ്.
മാത്രമല്ല വിജയകുമാർ, നമുക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്തറിയോ, നമ്മുടെ ഈ യൂട്യൂബ് പ്രേക്ഷകർ ഒരു കുടുംബ സംവിധാനമായി കഴിഞ്ഞു.
ആ ആ
ആ ആയി
അതെ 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 അതെ
അപ്പോൾ നീ ആലുവയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ എന്നെയും കൂടെ പിക്ക് ചെയ്യണം,
ആയി സാർ.
അതെ അതെ
മറ്റേ അമ്മാവൻ്റെ വീട്ടിലിറക്കിയേക്കണം എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ യൂട്യൂബിലൂടെയാണ്.
അങ്ങനെ
അവരിൽ ആഹാരം കഴിച്ചോ എന്നെന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്, ആ മട്ടിൽ വളരെ സൗഹൃദ സംഭാഷണമാണ് അത് നടക്കുന്നത്.
ഒരുപക്ഷെ ലോകത്തിൽ ആദ്യ സംഭവമായിരിക്കും അത്. ആ ആ ആ അതിനിടയിലൂടെ ചില പ്രണയവല്ലരി പൂത്തുലയാനുള്ള ഒരു ചില ശ്രമങ്ങൾ, പക്ഷെ തല്ലിക്കെടുത്തും, ഞാനത് തല്ലിക്കെടുത്തും.
ഓ ഉണ്ടോ സാർ? ഉണ്ടോ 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 ഉണ്ട് എസ് കെ.
ഞാൻ ഇത് ഹാഷ്മിയുടെ കാര്യം പറഞ്ഞ പോലെ എലഫന്റ് ഫൈറ്റ്സ് നമ്മളെ
തല്ല് തല്ലിക്കെടുത്ത് തല്ലിക്കെടുത്തണ്ട എസ് കെ.
വേണ്ട എസ് കെ,
തല്ലി പിന്നെ
വളർന്നോട്ടല്ലേ. ആ ഓക്കെ, കാനനഛായയിൽ ആടുമയ്ക്കെന്നുള്ള പാട്ടൊക്കെ ചെല്ലു പാടിത്തുടങ്ങി. ഇതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, കാണുന്നുണ്ട്.
നമ്മൾ കാണുന്നുണ്ട് അല്ലേ
ഈ ആറാം വാർഷിക നിറവിൽ നമ്മൾ പറയണ്ട, പക്ഷെ നമ്മൾ തല്ലിക്കെടുത്തണ്ടെന്ന് പറയാൻ ഹാഷ്മിയുടെ ഇത് എന്തോ അഭിപ്രായം?
എസ് കെ വേണ്ട എസ് കെ, അത് വേണ്ട.
ഒരു പ്രണയത്തെ നമ്മൾ തല്ലിക്കെടുത്താൻ പാടില്ലല്ലോ.
പൂത്തോട്ടെ പൂത്തോട്ടെ, തളർത്തോട്ടെ തളർത്തോട്ടെ.
പൂത്ത് ഒലയട്ടെ ഒലയട്ടെ. അപ്പോൾ വിജയകുമാർ, നമ്മുടെ ആറ് കൊല്ലം നീണ്ടുപോയ യാത്രയെക്കുറിച്ച്.
എസ് കെ? ഞാനിപ്പോ ഓർക്കായിരുന്നു, അപ്പം രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലെ ആ ദിവസം S K N hundred news വായിക്കുന്നു, അപ്പോ തുടങ്ങുന്നു.
ആ ആ തുടങ്ങുന്നു. ആ
അപ്പോൾ ഞാൻ അതിന് പിറകിൽ നിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഡെസ്കിൽ ഒരു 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 ചുമതലക്കാരനായി ഡെസ്കിൽ നിൽക്കുന്നു, റൺഡൗൺ മുന്നിൽ നിൽക്കുന്നുണ്ട്.
ആ ആ നിൽക്കുകയാണ്, നിൽക്കുന്നു നിൽക്കുന്നു. ആ ആ
ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ ടിൻഡോമോൻ വർക്കി എന്നോട് ആ പഴയ കാര്യം പറയായിരുന്നു ആ ദിവസം.
ആ ആ ആ
എസ് കെ, എനിക്ക് തോന്നുന്നത് മലയാള ദൃശ്യമാധ്യമ ചരിത്രത്തിൽ യഥാർത്ഥത്തിൽ ട്വന്റി ഫോറിന് മുമ്പും ശേഷവും എന്ന മട്ടിൽ അതിന്റെ ചരിത്രം എഴുതുന്നവർക്ക് അങ്ങനെ എഴുതേണ്ടി വരും.
ആ തീർച്ചയായിട്ടും വാർത്ത ആകാശത്ത് എഴുതിയേ പറ്റൂ.
അതിപ്പോ നമ്മളെ എതിർക്കുന്നവർക്കും അങ്ങനെ തന്നെ പറയേണ്ടി വരും.
ആ ആ അങ്ങനെ പറഞ്ഞേ അങ്ങനെ പറഞ്ഞേ പറ്റൂ ഉണ്ടായ മാറ്റം.
അതാണ് എനിക്ക് ഈ രാവിലെ തോന്നുന്നത്.
അപ്പം ഞാൻ ആഷ്മിയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം. യഥാർത്ഥത്തിൽ ഈ ഫ്ലവേഴ്സ് പിറവിയെടുത്തതിന് ശേഷം കുറേ കാലം കഴിഞ്ഞാണ് ട്വൻറ്റി ഫോർ നമ്മുടെ ആകാശത്തേക്ക് വരുന്നത്. നമ്മുടെ വികായസിൽ അത്ഭുതങ്ങൾ എഴുതാൻ ട്വൻറ്റി ഫോറിന് ഈ ആറ് കൊല്ലം കൊണ്ട് കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ അവസരത്തിൽ നമ്മൾ ചില ആളുകളെ ഓർമ്മിച്ചുകൊണ്ടേ മുന്നോട്ട് പോകാൻ പറ്റൂ. Gokulam Gopalettan, doctor Vidya Vinod, doctor B Govindan, Alinkal Muhammad, Satheesh G Pillai, അതുപോലെ നമ്മുടെ ഡേവിസ് എടക്കളത്തൂർ, ഇത്ര ഇങ്ങനെയുള്ള ആറ് പേര്, അതുപോലെ വി സി പ്രവീൺ. അപ്പോൾ ഈ ഏഴ് പേരും ഞാനും ഉൾപ്പെടുന്ന ഒരു ഡയറക്ടർ ബോർഡാണ് ഇത് നിയന്ത്രിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇവരുടെ ഇവരുടെ ഹസ്തങ്ങൾ ഞങ്ങളുടെ മുകളിലുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഈ ആറാം വർഷവും അതേ നിറവിൽ ഒന്നാം ജന്മദിനത്തിൽ നമ്മൾ ഏതൊക്കെ രീതിയിലാണ് അഭിമാനത്തോടെയാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയെങ്കിൽ അതിൽ ബഹുദൂരം വളർന്നു പോകാൻ ട്വൻറ്റി ഫോറിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ സഹായഹസ്തവും ഇവരുടെ സജീവ സാന്നിധ്യവും. Thanks to all our directors അല്ലേ?
ഉറപ്പായി ഉറപ്പായി.
അപ്പോൾ ആഷ്മി, ഈ എനിക്ക് തോന്നുന്നത് മാതൃഭൂമിയിൽ നിന്ന്, മാതൃഭൂമി ന്യൂസിൽ നിന്നാണ് ഹാഷ്മി താജ് ഇബ്രാഹിം ഇങ്ങോട്ട് വന്നത് അല്ലേ?
ഓക്കെ, അതെ, ഉറപ്പായി.
അപ്പോൾ തിരുവനന്തപുരത്ത് വിജയ നമ്മൾ ഓർമ്മിക്കണം, ഒരു മോർണിംഗ് ഷോയിൽ ആഷ്മി ഞാൻ ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമം നടത്തി.
അതെ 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 ഞങ്ങൾ
ആഷ്മി തെന്നി മാറി. അന്നേ നമ്മൾ തീരുമാനിച്ചു എത്ര മാറിയാലും അവസാനം ട്വൻറ്റി
ഇവിടെ വരും.
ഇവിടെ വരൂ.
ഫോറിൽ. ആഷ്മി, ആറ് കൊല്ലത്തെ യാത്രയെക്കുറിച്ച്.
എസ് കെ, നമ്മൾ നമ്മൾ വാർത്തകളിൽ പക്ഷം പിടിക്കുന്നില്ല എന്ന് നമ്മൾ നുണ പറയുന്നില്ല.
ആ ആ
നമ്മൾ വാർത്തകളിൽ പക്ഷം പിടിക്കുന്നുണ്ട്. അത് പക്ഷേ ജനപക്ഷമാണ്.
ആ
ജനപക്ഷത്തിന് വേണ്ടി ഏതറ്റവും പോവും. ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഏതറ്റത്തും ഇടപെടും. അത് വാർത്തയ്ക്കപ്പുറം വാർത്താ ഇടപെടലുകളുടെ ഒരു ആറ് വർഷങ്ങൾ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷം കൂടുതൽ സജീവമാവുന്നത് കണ്ടു. അപ്പോൾ ഇത് വാ- വാർത്ത എന്ന് പറഞ്ഞാൽ കേവലം മാറി നിൽക്കുന്ന എന്തെങ്കിലും ഒരു യാന്ത്രിക സംവിധാനമല്ല. അത് ജനങ്ങളിലേക്ക് ഇറങ്ങലാണ്, ജനങ്ങൾക്കൊപ്പം നിൽക്കലാണ്, ജനങ്ങളുടെ കണ്ണുനീരും വേദനയും സങ്കടവും കാണലാണ്, അവരുടെ സന്തോഷങ്ങൾക്കൊപ്പം നിൽക്കലാണ് എന്ന് പറയുന്ന ഒരു പുതിയ വാർത്താ സംസ്കാരം നമ്മൾ കേരളത്തെ പരിചയപ്പെടുത്തി. അത് വളരെ സജീവമായി അങ്ങ് മുന്നോട്ടേക്ക് പോവുകയും ചെയ്തു.
അതെ.